മലയാളി പ്രേക്ഷകർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യുന്ന ഒരു സീരിയൽ തന്നെയാണ് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന Mizhirandilum. Mizhirandilum Sanju വിൽ നിന്ന് സൽമാനുൽ മാറി തന്നെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. Sanju വും Lakshmi യും തന്നെയായിരുന്നു പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട രണ്ടുപേർ. എന്നാൽ ഇവർ തമ്മിൽ പിരിയുകയും മറ്റു രീതിയിലേക്ക് കഥാപാത്രങ്ങൾ പോവുകയും ചെയ്തു. ഇനി രണ്ട് ദിവസം കൂടി മാത്രമേ ഈ സീരിയൽ ഇനി നിലനിർത്താനാകൂ. അതോടെ ഈ സീരിയൽ ഇപ്പോൾ അവസാനിക്കുകയാണെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അത് Mizhirandilum പ്രേക്ഷകർക്ക് വളരെയധികം ഞെട്ടലുണ്ടാക്കുന്നു. ഇപ്പോൾ സീരിയൽ അവസാനിക്കുമ്പോൾ Sanju വും Swathi യും ഒന്നിക്കുകയും നായികയായ lachu ഗോവിന്ദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനുമായി ഇഷ്ടത്തിലാവുകയും അവർ ഇനി ഒന്നിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് ഈ സീരിയൽ ഇനി നിർത്താൻ പോകുന്നത്. ആ രീതിയിലായിരിക്കും സീരിയലിൻ്റെ ക്ലൈമാക്സ് എന്ന് വരെ ഇപ്പോൾ നിശ്ചയിച്ചിരിപ്പുണ്ട്. ഇതിൻ്റെ വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും സങ്കടമാണ് Mizhirandilum പ്രേക്ഷകർക്ക് ഇപ്പോൾ നൽകുന്നത്. എല്ലാവർക്കും വളരെയധികം സങ്കടമുണ്ടെന്നും ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് പെട്ടെന്ന് ഇത് അവസാനിച്ചതെന്നും അത് ഒട്ടും സഹിക്കാനാകുന്നില്ല എന്നും പ്രേക്ഷകർ പറയുന്നു. ഇതോടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ അറിയേണ്ടതും ഇത് തന്നെയാണ്, Mizhirandilum എങ്ങനെയാണ് അവസാനിക്കുന്നതെന്ന്. അതിനുള്ള ഉത്തരം ലഭിച്ചു കഴിഞ്ഞു. എന്തായാലും പ്രേക്ഷകർക്ക് ആകാംക്ഷയോടെ നിന്ന കാര്യങ്ങളെല്ലാം തന്നെ സാധി സാധിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു തന്നെ Mizhirandilum പരമ്പരയിൽ ആരാധകരെ നിരാശപ്പെടുത്താനല്ല തീരുമാനമെന്നും എന്നെ മാറ്റിയതാണെന്നും പറഞ്ഞുകൊണ്ട് ഇതിൽ Sanju വായി എത്തിയിരുന്ന സൽമാനുൾ ലൈവുമായി എത്തിയത്. മറ്റൊരു സീരിയൽ കിട്ടിയതോടെ സൽമാൻ Mizhirandilum പരമ്പര ഉപേക്ഷിച്ചു എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്ന പ്രചരണം. ഇപ്പോഴിതാ താൻ എന്തുകൊണ്ടൊക്കെ പരമ്പരയിൽ നിന്നും പിന്മാറിയെന്ന ഇടയ്ക്ക് സൽമാൻ ഒരു ലൈവിലെത്തി പറഞ്ഞിരുന്നു. സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട Sanju വായി ഇനി ഞാനുണ്ടാകില്ല, വേറൊരാളായിരിക്കും. അത് തന്നെ അവൻ ആശംസകൾ നേരുന്നു. മാറാനുള്ള കാരണത്തെക്കുറിച്ചൊന്നും പറയാനില്ല, പറയുകയും വേണ്ട എന്ന് കരുതിയിരുന്നതാണ്. പക്ഷെ ഒരുപാട് ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടു. ഞാൻ ഇട്ടേച്ച് പോയെന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും പുതിയൊരു പ്രോജക്റ്റ് കിട്ടിയപ്പോൾ അതിന് പിന്നാലെ പോയെന്നും കണ്ടു. എന്നെ സ്നേഹിക്കുന്നവരോട് എന്താണ് സംഭവിച്ചതെന്ന് പറയണമെന്ന് കരുതിയാണ് ഞാൻ പറയുന്നതെന്നാണ് സൽമാൻ പറഞ്ഞത്. വളരെ ബേസിക്കായ കാര്യങ്ങൾ വരെ പറയണം, എന്നാലേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഒരു സീരിയൽ ഞങ്ങൾ ആർട്ടിസ്റ്റുകൾക്ക് ഡേറ്റ് കൊടുക്കുന്നത് ഒരു മാസത്തിൽ രണ്ട് പകുതിയിൽ ഒരെണ്ണമായിരിക്കും. ഒന്നെങ്കിൽ ആദ്യത്തെ പകുതി, അല്ലെങ്കിൽ രണ്ടാം പകുതി. ഒന്ന് മുതൽ പതിനഞ്ച് വരെയോ പതിനാറ് മുതൽ മുപ്പത് വരെയോ അങ്ങനെ ഒന്ന് മുതൽ പതിനഞ്ച് വരെ ഡേറ്റ് കൊടുത്താൽ അടുത്ത പകുതിയിൽ നമുക്ക് എന്ത് വേണമെന്ന് ചെയ്യാം. വേറെ പ്രൊജക്റ്റുകൾ ചെയ്യുകയോ മറ്റോ ആകാം. കൊടുത്ത ഡേറ്റിനെ ബാധിക്കാതിരുന്നാൽ മതി. കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി Mizhirandilum മാത്രമാണ് ഞാൻ ചെയ്തത്, വേറൊന്നും ചെയ്തിട്ടില്ല. Mizhirandilum തുടങ്ങിയ സമയത്ത് ഞാൻ തമിഴിൽ മൗനരാഗം എന്നൊരു സീരിയൽ ചെയ്തിരുന്നു. അന്നത്തെ ഡേറ്റ് പതിനാറ് മുതൽ മുപ്പത് വരെയായിരുന്നു. ഒന്ന് മുതൽ പതിനഞ്ച് വരെയായിരുന്നു Mizhirandilum. എന്നാൽ ഇതുവരെ ഡേറ്റിൽ കൃത്യമായി ഷൂട്ട് ചെയ്തിട്ടില്ല ഈ സീരിയൽ. ഈ പതിനഞ്ച് ദിവസത്തിൻ്റെ വൺ ലൈൻ ഉണ്ടാകും. അതിനടിസ്ഥാനമായിട്ടായിരിക്കും തിരക്കഥയൊക്കെ എഴുതുന്നത്. ആ വൺ ലൈൻ വന്നാൽ മാത്രമേ ഇതൊക്കെ ആർട്ടിസ്റ്റുകൾ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റൂ. കഥാകൃത്ത് വന്ന് ലൈനുണ്ടാക്കി ചാനൽ നൽകും, അത് വെച്ച് താരങ്ങൾ സീനൊക്കെ നൽകും. എന്നാൽ കഴിഞ്ഞ നാളുകളായി എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ സീരിയൽ കൂടി അഭിനയിക്കേണ്ടി വന്നു. മാസത്തിലെ രണ്ടാം പകുതി വേറൊരു വർക്ക് എടുക്കുകയാണ്. ഈ ഒരു വർക്ക് എനിക്ക് മാത്രം മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല എന്ന് ഞാൻ അവരെ അറിയിച്ചു. അവർക്കും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവസാനം അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഞാനൊന്നും ചെയ്തുമില്ല. പക്ഷേ എന്നെ പറഞ്ഞയക്കുകയും ചെയ്തു. എനിക്ക് Sanju എന്ന കഥാപാത്രം അത്രമേൽ വിലപ്പെട്ടതായിരുന്നു. അവരെന്നോട് ചെയ്തത് വല്ലാത്ത തെറ്റായി എനിക്ക് തോന്നി. പക്ഷേ എനിക്കിനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. Sanju വായി വന്ന പുതിയ താരത്തിനെ ഏറ്റെടുക്കണമെന്നായിരുന്നു സൽമാനുൾ പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.